എല്ലാ പ്രിയപ്പെട്ടവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ കളക്ഷൻ എന്ന് പറയുന്നത് ഹാൻഡ് വർക്കിന്റെ പാർട്ടി വെയർ കളക്ഷൻ ആണ്. വീഡിയോയുടെ ലാസ്റ്റ് ഉണ്ട്. അപ്പൊ തുടക്കത്തിൽ ഞാൻ ഒന്ന് രണ്ട് ഇൻട്രൊഡക്ഷനുകൾ പറഞ്ഞിട്ടായിരിക്കും പോകുന്നത്. ഓരോ ദിവസവും ഓരോ കാര്യങ്ങളായിരിക്കും. അപ്പൊ അത് കാണാൻ താല്പര്യമുള്ളവർ കാണുക, അല്ലാത്തവർ സ്കിപ്പ് ചെയ്ത് നിങ്ങൾ ഡ്രസ് കളക്ഷൻ കാണുക. ഓരോ ദിവസത്തെയും വീഡിയോ കാണുമ്പോൾ ഒരുപാട് പേരാണ് നമ്മളിലേക്ക് എത്തിച്ചേരുന്നത് കേട്ടോ. ഞാനപ്പൊ ആലോചിക്കുന്നത്, കേരളത്തിലെ ഒരുപാട് പേര് നമ്മുടെ വീഡിയോ കണ്ട ശേഷം എൻ്റെ നമ്പറുകൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, എത്തിപ്പെടുകയാണ്. അവർക്കുണ്ടായ ബുദ്ധിമുട്ടുകൾ അവർ തുറന്ന് പറയുന്നുണ്ട്. അച്ചു ഏതറ്റം വരെ പോകുന്നുണ്ടെങ്കിലും സപ്പോർട്ടായിട്ട് കൂടെ കാണുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഞാൻ എനിക്ക് വീഡിയോ ആ സം ആ സമയങ്ങളിലൊക്കെ എനിക്ക് ഇൻട്രൊഡക്ഷനുമായിട്ടോ അല്ലെങ്കിൽ ഇതിന്റെയൊക്കെ ക്ലാരിഫിക്കേഷനുമായിട്ടോ നിങ്ങളുടെ അടുത്ത് വരാമായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് വെറുതെ കടന്ന് സംസാരിക്കാൻ എല്ലാവരെയും കൊണ്ടും പറ്റും. കാരണം എനിക്ക് തോന്നുന്നു ഈ പ്രശ്നം ഉണ്ടായ രണ്ടാമത്തെ ദിവസവും കണ്ട് പ്രധാനമന്ത്രി ഒരു ഇൻസ്റ്റഗ്രാം പേജ് ഞാൻ ക്രിയേറ്റ് ചെയ്തയാന്നും പറഞ്ഞ് ഒരുത്തൻ പ്രധാനമന്ത്രിക്ക് കൊടുത്ത പരാതിയുടെ ഇതുവരെ ആക്ഷൻ കണ്ടിട്ടില്ല. ഇങ്ങനെ ചുമ്മാ അത് എനിക്കും ചെയ്യാം നിങ്ങൾക്കും ചെയ്യാം, മെയിൽ ചെയ്താൽ മതി. എന്നിട്ട് അതിന്റെ ഒരു കോപ്പി എടുത്തു വെച്ചിട്ട് ഏത് വ്യക്തികളെയും വരട്ടാനായിട്ട് കൊണ്ട് നടക്കാം. എനിക്ക് ഇവരോട് പറയാനുള്ള ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ, ഞാൻ വീട്ടില് വെറുതെ ഇരുന്നൊരു സ്ത്രീ അല്ലടോ. ഞാൻ ബിസിനസ് ചെയ്യാൻ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ എനിക്ക് ബുദ്ധിയും വിവരവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. എവിടെങ്കിലും ഏതെങ്കിലും ഒരു പേപ്പറോ നോട്ടീസോ എനിക്കോ എൻ്റെ വാട്സപ്പിലോ അല്ലെങ്കിൽ എന്നെ അറിയിക്കാനായിട്ടോ എത്തിച്ചു കഴിഞ്ഞാൽ അതൊന്നും കണ്ട് പേടിക്കുന്ന അതൊക്കെ ആ കാലഘട്ടമൊക്കെ കഴിഞ്ഞു മക്കളെ. നിങ്ങൾ അവിടെ നിന്നൊക്കെ ഇങ്ങ് ഇറങ്ങി വാ, അതൊക്കെ കഴിഞ്ഞു. ആ പേപ്പടി ഒരു നോട്ടീസുമായിട്ട് വന്നാലൊന്നും ഇന്ന് പേടിക്കുന്ന സമയമൊന്നുമല്ല. അപ്പൊ അതുകൊണ്ട് ഓരോരുത്തർ അതിന്റെ പിന്നാലെയൊക്കെയാണ്. ഞാൻ അതിന്റെ പിന്നാലെയല്ല. ഞാൻ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും കൃത്യതയോടും വ്യക്തതയോടുമാണ് ചെയ്യുന്നത്. അപ്പൊ എനിക്ക് എന്റെ സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുന്നതുണ്ടല്ലോ, അവരെ എനിക്ക് ഫൂളാക്കാൻ പറ്റില്ല. അവരുടെ മുന്നിൽ വന്ന് ഒരു വാക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വാക്ക് എനിക്ക് പ്രാവർത്തികമാക്കി കൊടുക്കണം. അപ്പൊ അതുകൊണ്ട് അവര് അയ്യോ അച്ചു കഴിഞ്ഞ ദിവസം അങ്ങനെ, എന്റെ കേസ് ഹൈക്കോർട്ട് വരെ ആയ ശേഷമാണ് ഞാൻ ശബ്ദിക്കാൻ തുടങ്ങിയിട്ടുള്ളത്. അല്ലാതെ ഒരു ഡീഫമേഷൻ കേസ് മാത്രമല്ല. പലരും വിചാരിക്കുന്ന ഒരു നോട്ടീസ് നിങ്ങൾക്ക് വരുമ്പോൾ ഓരോന്നിനും പ്രൊസീജിയേഴ്സ് ഉണ്ട്. ഒന്നാം ക്ലാസ്സിൽ പഠിക്കാതെ ആരും പത്താം ക്ലാസ്സിലേക്ക് പോകില്ല, മനസ്സിലായില്ലേ? ഒന്നിൽ പഠിച്ച് രണ്ടിൽ പഠിച്ച് എല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മൾ പത്താം ക്ലാസ്സിൽ എത്തുന്നത് എന്ന് പറയുന്നത് പോലെ ഈ ഉടനെ അങ്ങ് ഹൈക്കോർട്ടിലേക്ക് പോവല്ല. അപ്പൊ അതിന്റെ ഡീഫമേഷൻ, അതുപോലെ തന്നെ നമ്മൾ അടുത്ത ഓരോ കാര്യങ്ങൾ ബന്ധപ്പെട്ടിട്ടാണ് നമ്മൾ പോകുന്നത്. ഇതെല്ലാം എനിക്ക് എന്റെ വീഡിയോയിൽ വന്നിരുന്ന ആരെ പേപ്പടി കാട്ടാനാണ്? കോർട്ടിൽ എനിക്ക് വിശ്വാസമുണ്ടെങ്കിൽ ഞാൻ എന്റെ വീഡിയോയിൽ വന്നിരുന്ന് പറയണോ ഞാൻ ഇന്നത് അയച്ചിട്ടുണ്ട്, ഞാൻ ഇന്നത് ചെയ്തിട്ടുണ്ട്, ഇപ്പോ വരണം, ഞാൻ ഇപ്പോൾ അവർക്ക് അയക്കും, ഇപ്പോൾ ഞാൻ ഹാഷ്ടാഗ് ഇടും? എനിക്ക് അതിന്റെ ആവശ്യമില്ല. എനിക്ക് പേടിപ്പിക്കാനല്ല ഉദ്ദേശം. എനിക്ക് പേടിപ്പിക്കണ്ട. നിങ്ങൾ ഓരോരുത്തരും കാണിക്കുന്നെന്ന് പറയുന്നത് ഓരോ വ്യക്തികളെയും വാക്കുകൾ കൊണ്ടും പ്രവർത്തികൾ കൊണ്ടും മറ്റനാവശ്യങ്ങൾ പറഞ്ഞും അവരെ പേപ്പിടി കാട്ടി ഓരോ മനുഷ്യരെയും നിങ്ങൾ വിരൽത്തുമ്പിലിട്ട് പേടിപ്പിക്കുമ്പോൾ അതിൽ ഒലീവിയെ കിട്ടില്ല, അച്ചുവിനെ കിട്ടില്ല. ആ പേപ്പിടി അല്ല അച്ചു പോകുന്നത്. അച്ചു പോകുന്നത് കൃത്യമായ കാര്യങ്ങളോടുകൂടി, എവിഡൻസോടുകൂടി. എനിക്കെതിരെ ആരൊക്കെ എന്നെ സമൂഹത്തിൽ ആക്ഷേപിച്ചിട്ടുണ്ടോ? ഞാൻ നിങ്ങളുടെ ആരുടെയും വീട്ടിൽ വന്നിട്ടില്ല, നിങ്ങളെ ആരുടെയും വീഡിയോസിൽ ചീത്ത വിളിക്കാൻ വന്നിട്ടില്ല, നിങ്ങളെ ആരെയും പിന്നെ കുറ്റപ്പെടുത്താൻ വന്നിട്ടില്ല, നിങ്ങളെ ആക്ഷേപിക്കാൻ വന്നിട്ടില്ല. ഈ നിമിഷം പോലും നിങ്ങളെ ഒരാളെ പോലും ഞാൻ സമൂഹത്തിന്റെ മുന്നിൽ നാണം കെടുത്തിയിട്ടില്ല. പക്ഷെ നിങ്ങൾ എന്നെ നാണം കെടുത്തിയിട്ടുണ്ട്, നിങ്ങൾ എന്നെ ആക്ഷേപിച്ചിട്ടുണ്ട്. ആവശ്യമില്ലാതെ എന്നെ പേഴ്സണൽ കാര്യങ്ങൾ വീഡിയോയുടെ മുന്നിലേക്ക് ഇല്ലാത്തതും ഉള്ളതുമായ കാര്യങ്ങൾ എടുത്തിട്ട് നാണം കെടുത്തിയപ്പോൾ നിങ്ങൾ എന്താ വിചാരിച്ചത്? ഇതുവരെ നിങ്ങൾ പേടിപ്പിച്ചവരെ പോലെ, ഇതുവരെ പേടിച്ചോടിയവരെ പോലെ ഒരു വക്കീൽ നോട്ടീസോ അല്ലെങ്കിൽ ഒരു വേറൊരു നോട്ടീസുകളോ അല്ലെങ്കിൽ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ എസ് എ പോലെ നിങ്ങൾ എഴുതി പിടിപ്പിക്കുമ്പോൾ അതൊക്കെ കണ്ട് പേടിച്ച് പിറ്റേ ദിവസം വീഡിയോ ചെയ്യാതെ മാളത്തിൽ ഒളിക്കുകയോ അല്ലെങ്കിൽ ഈ നാട് കടന്നു പോകുമെന്നോ നിങ്ങൾ വിചാരിച്ചോ? ഒരിക്കലുമില്ല. ഈ പതിനെട്ട് വർഷങ്ങൾ അടൂര് പോലെ ഒരു സ്ഥലത്ത് എന്റെ ഷോപ്പ് തുറന്നിട്ടുണ്ടെങ്കിൽ ഈ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുന്ന ഓരോ ദിവസവും രാവിലെ ഒൻപതര മുതൽ രാത്രി എട്ടര വരെ എന്റെ ഷോപ്പ് പ്രവർത്തിച്ചിട്ടുണ്ട്. ഒരു ദിവസം പോലും എന്റെ ഷോപ്പ് ഇതിന്റെ പേരിൽ ക്ലോസ് ചെയ്തിട്ടിട്ടില്ല. മനസ്സിലായില്ലേ? അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ കളിച്ചവര്, നിങ്ങൾ കുറെ പേരെയൊക്കെ പണ്ട് പേടിപ്പിച്ചിട്ടുണ്ട്. പണ്ട് പല യൂട്യൂബേഴ്സിനെയും നിങ്ങൾ ഇപ്പൊ ഞാൻ അവരെ പിന്നെ പ്രതികളാക്കും, ഇപ്പൊ ഞാൻ അവരെ ജയിലിൽ കയറ്റും എന്നൊക്കെ പറഞ്ഞ് കുറെ ഇണ്ടാസ് ഇറക്കിക്കൊണ്ട് കുറെ മനുഷ്യർ ഇറങ്ങിയിട്ടുണ്ട്. അവരെയൊക്കെ നിങ്ങൾ രോമത്തിൽ തൊടാൻ സാധിച്ചോ? അതുപോലെ നിങ്ങൾ നിങ്ങൾ പലരും എന്റെ വാട്സപ്പിലേക്ക്, എന്റെ ഫോണിലേക്ക് അർദ്ധരാത്രിക്കും അതേപോലെ പല സമയങ്ങളിലും ഒരു സ്ത്രീയായിരിക്കുന്ന എന്റെ വാട്സപ്പിലേക്ക് കുറെ ശശികളുടെ മക്കൾ എന്റെ വാട്സപ്പിലേക്ക് പന്ത്രണ്ട് കണ്ടീഷനുകൾ അറിയിച്ചപ്പോ നീയൊക്കെ വിചാരിച്ചോ ആ പന്ത്രണ്ട് കണ്ടീഷനുകൾ അനുസരിച്ച് ജീവിക്കുന്ന നിന്റെയൊക്കെ വാലാട്ടിപ്പെട്ടുകളാന്ന് വിചാരിച്ചോ? അതൊക്കെ വേറെ സ്ഥലത്ത്. ഇന്ന് പെണ്ണെന്ന് പറഞ്ഞാലുണ്ടല്ലോ കരുത്തുള്ളവളാണ്, പ്രതികരണ ശേഷിയുള്ളവളാണ്. അവൾക്ക് എവിടെയും സത്യത്തിന്റെ ന്യായത്തിന്റെ നീതിയുടെ മുന്നിൽ ഒരു സ്ത്രീക്ക് പ്രതികരിക്കാനുള്ള റൈറ്റ് ഉണ്ട് മക്കളെ. അല്ലാതെ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ എന്റെ ഫോണിലേക്ക് വന്നതാണ്. നിങ്ങൾ പൊതുജനങ്ങൾ കേൾക്കണം, പൊതുജനങ്ങൾ കേൾക്കണം. ഒരു ബിസിനസ് നടത്തിയെന്ന പേരിൽ, ഒരു ചെറിയ ലേബർ ഇഷ്യൂവിന്റെ പേരിൽ എന്റെ ബിസിനസ്സിലേക്ക്, എന്റെ ഫോണിലേക്ക് നിങ്ങൾ കേൾക്കണം. നിങ്ങൾ അറിയാത്ത പല കാര്യങ്ങളും പിന്നാമ്പുറത്ത് നടക്കുന്നുണ്ട്. എല്ലാത്തിന്റെയും കൃത്യമായ തെളിവുകൾ എന്റെ പക്ഷത്തുണ്ട്. എന്നിട്ടും ഞാൻ ഇതുവരെ ശബ്ദിച്ചിട്ടില്ല, ഞാൻ ഇതുവരെ മിണ്ടിയിട്ടില്ല. എനിക്ക് വന്നിരിക്കുന്ന മെസ്സേജുകൾ എന്തൊക്കെയാണെന്ന് അറിയാമോ? ഈ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഞാൻ സ്റ്റേജ് കെട്ടണം. ഞാൻ സ്റ്റേജ് കെട്ടിയിട്ട് എന്റെ ഹസ്ബൻഡ് ഞാനും കൂടെ പൊതു സമക്ഷത്ത് മാപ്പ് പറയണം. മനസ്സിലായില്ലേ? മാപ്പ് പറയണം. എന്റെ സ്ഥാപനത്തിൽ ഇന്ന് വരെ ഇന്റർവ്യൂവിന് വന്നിരിക്കുന്ന എല്ലാ കുട്ടികൾക്കും ഞാൻ പതിനായിരം രൂപ വെച്ച് നഷ്ടപരിഹാരം കൊടുക്കണം. ഒരു ശശിയുടെ മക്കൾ, ഒരു എനിക്ക് അയച്ചിരിക്കുന്ന മെസ്സേജാണ്. ഈ ശശിയുടെ മക്കൾ ഇതുപോലെ എന്നെ ആഭാസത്തരങ്ങൾ പറയുന്നവർ പുറത്തുനിന്ന് നാട്ടിൽ വന്ന ശേഷം തിരിച്ചവരുടെ അവർ ജോലി സ്ഥലത്തേക്ക് പോകണമോ എന്ന് അച്ചു തീരുമാനിച്ചിരിക്കും. അതേ രീതിയിലുള്ള കുരുക്ക് നിയമപരമായി കുരുക്കി കഴിഞ്ഞിരിക്കുന്നു. എനിക്ക് നിങ്ങളുടെ കൂട്ട് പേപ്പടി കമ്മ്യൂണിറ്റി പോസ്റ്റിലിട്ട് പേപ്പടി കാട്ടണ്ട മക്കളെ. ഞാൻ ചെയ്യുന്നത് എനിക്ക് കൃത്യമായ കാര്യങ്ങളുണ്ട്. ഒരു സ്ത്രീ എന്ന നിലയിൽ പൊതുസമക്ഷത്ത് എന്നെ ആക്ഷേപിച്ചതിന്, വെറും ഒരു പേര് വിളിച്ചതിന് പലരെയും പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നെ ആക്ഷേപിച്ചത് നിങ്ങൾക്ക് ആർക്കും അറിയത്തില്ല. പല സ്ത്രീകളും അത് ഏറ്റെടുത്തു. എന്താ ഏക്കേതാ പൂക്കേതെന്നറിയാതെ പല സ്ത്രീകളും അത് ഏറ്റെടുത്തു. എന്താണ് ഇവിടുത്തെ പ്രശ്നം? ഇവിടുത്തെ പ്രശ്നം എന്താണ്? ഒരു ഓഫീസിൽ ഒരു ലേബർ ഇഷ്യൂ ഉണ്ടെങ്കിൽ പൊതുസമക്ഷത്ത് വന്നിരുന്ന്, പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിരുന്ന് ഒരു സ്ത്രീയെ, അവളുടെ കുടുംബത്തെ, അവളെ സമൂഹത്തിന് മുന്നിൽ വ്യക്തിഹത്യ ചെയ്യാനുള്ള എന്ത് റൈറ്റ് ആണ് നമ്മുടെ ഈ ഒരു സമൂഹത്തിലുള്ളത്? നിങ്ങൾ ഓരോരുത്തരും സപ്പോർട്ട് ചെയ്യുമ്പോൾ എനിക്ക് വന്ന അനുഭവം നാളെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഉണ്ടാവുകയാണ് എന്ന് നിങ്ങൾ ചിന്തിക്കണം. മനസ്സിലായി? ഞാൻ മിണ്ടാതിരുന്നപ്പോൾ പലരും വിചാരിച്ചു അവര് കാണിച്ചിരിക്കുന്ന ഓരോ കാര്യങ്ങളും കണ്ട് അച്ചു പേടിച്ചോടിയെന്ന്. അച്ചു പേടിച്ചോടിയെന്ന്, അച്ചു പേടിച്ചോടിയല്ല. അച്ചു ഇന്ന് കേരളത്തിലെ പല സ്ഥലങ്ങളിലേക്കും യാത്ര ചെയ്യുകയാണ്. അഭിമാനത്തോടെ ഞാൻ പറയാം, ഞാൻ പോയിട്ടുള്ള സ്ഥലങ്ങൾ, പലരുടെയും അഡ്രസ്സുകൾ എടുക്കാൻ, പലരുടെയും ആ കാര്യങ്ങൾക്ക് പോലീസിന്റെ വ്യക്തമായിട്ടുള്ള ഓർഡറോട് കൂടി ഞാൻ പോയിരിക്കുന്ന സ്ഥലങ്ങൾ ഞാൻ എന്റെ വീഡിയോ കൂടെ കാണിച്ചു തരാം. എനിക്ക് പേടിച്ചിരിക്കുകയല്ല, മനസ്സിലായില്ലേ? എനിക്ക് പേടിച്ചിരിക്കുകയല്ല. ഞാൻ പറഞ്ഞല്ലോ, ഞാനൊരു സമൂഹത്തിൽ ബിസിനസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും കുറെ നാളുകൾ ഇവർ പലരും ഗ്രൂപ്പുകൾ ഉണ്ടാക്കി അതിനകത്ത് പറഞ്ഞു അച്ചുവിന്റെ പേരിൽ എഫ് I ആറുകൾ ഉണ്ടെന്ന്. ഈ ഈ ഈ ശശിയുടെ മക്കളെ ഞാൻ വെല്ലുവിളിക്കുന്നു, തന്തയ്ക്ക് പിറന്ന മക്കളാണ് എങ്കിൽ ഇന്ന് വരെ എന്റെ പേരിലോ എന്റെ ഹസ്ബൻഡിന്റെ പേരിലോ ഒരു എഫ് I R എടുത്ത് കാണിച്ചു തരാമെങ്കിൽ അന്ന് നിർത്തിയിട്ട് പോകാമടാ ഞാൻ ഈ ബിസിനസ് ഒക്കെ. മനസ്സിലായില്ലയോ? ഞാൻ അടൂര് കോടതി കാണുന്നത് ഒരാഴ്ചക്ക് മുമ്പ് എന്റെ കംപ്ലൈന്റ്, എന്റെ കേസുമായി ബന്ധപ്പെട്ടിട്ടാണ് ഞാൻ അടൂര് കോടതി കണ്ടിട്ടുള്ളത്. എന്റെ ജോലി കേസും വഴക്കും ബഹളവും ഒന്നുമല്ല. മാന്യമായി ബിസിനസ് ചെയ്ത പിന്നെ ബിസിനസ്സിൽ പ്രശ്നങ്ങൾ ഉണ്ടാകും. മനസ്സിലായില്ലേ? പലരും ചോദിച്ചു, ഈ ഈ കുട്ടികള് പിന്നെ എന്താണ് ഈ കുട്ടികൾക്ക് നിങ്ങളോട് ദേഷ്യം വരാനുള്ള കാര്യം എന്താണെന്ന് കുറെ പേര് ചോദിച്ചു. ന്യായമായ ചോദ്യം, അതിന് ഉത്തരം തരാൻ ഞാൻ ബാധ്യസ്ഥരാണ്. എന്റെ വീട്ടിൽ വെച്ചിട്ടാണ് ഓഫീസ് നടക്കുന്നത്. ഇരുപത്തെട്ടും ഇരുപത്തിമൂന്നും ഇരുപത്തിനാലും ഇരുപത്തഞ്ചുമുള്ള വയസ്സുള്ള പെൺകുട്ടികളാണ്. നിങ്ങൾക്കറിയില്ലേ, ഒരു പെൺകുട്ടിയുടെ അമ്മയ്ക്ക് അറിയില്ലേ നമ്മൾ എത്ര വയസ്സ് തൊട്ടൊരു പെൺകുട്ടിയെ കെയർ ചെയ്ത് കൊണ്ടുപോകണമെന്ന്? ഇന്നത്തെ സാഹചര്യം അതാണോ? എല്ലാം പബ്ലിക്കാണ്. ഞാൻ ഈ കുട്ടികളെ ഇവിടെ വെക്കുമ്പോൾ ഇവരുടെ പേരൻസ് ആയിട്ട് വരുന്നവർ ഇവരുടെ ലവേഴ്സ് ആയിരിക്കാം, ഇവരുടെ അപ്പനായിരിക്കാം, ഇവരുടെ ബ്രദർ ആയിരിക്കാം. എനിക്ക് തെളിവൊന്നുമില്ല. ഈ വീടിന്റെ ചുറ്റിലും ഓരോ ദിവസം അവരെ കാണാൻ ഓരോരുത്തർ വരുമ്പോൾ മറ്റു കുട്ടികൾക്ക് അവരുമായി റിലേഷൻ ഒന്നുമില്ല. ഇത് മൂലം എന്റെ സ്ഥാപനത്തിന്, എന്റെ ബാക്കിയുള്ള കുട്ടികൾക്ക് ഒരു പ്രശ്നം ഉണ്ടാകരുതെന്ന് കരുതി പേരൻസിനെ ഞാൻ അലവ് ചെയ്തിട്ടില്ല.
ഇന്റർവ്യൂ സമയത്ത് കഴിഞ്ഞ് അവർ ട്രെയിനിങ് പീരീഡ് കഴിഞ്ഞ് അവർ ജോലിയിലോട്ട് കയറുമ്പോൾ അവരുടെ പേരൻസിന് വന്ന് കാണാം. പക്ഷേ ഹോസ്റ്റൽ പരിസരത്തോ എന്റെ ഓഫീസ് പരിസരത്തോ പേരൻസിന് വരാൻ പറ്റില്ലെന്ന് പറഞ്ഞാൽ അതൊരു തെറ്റാണോ? തെറ്റാണോ? എവിടെ ഇന്ന് കൊണ്ടുവരുന്ന ചെറുക്കനെ അല്ല നാളെ കൊണ്ടുവരുന്നത്, പിറ്റേന്ന് കൊണ്ടുവരുന്ന അതിനെയല്ല. ഞാൻ എന്ത് വിശ്വാസത്തിൽ ഈ പെൺകുട്ടി നാളെ അതിന്റെ പേരിൽ ഒരു ഇഷ്യൂ വന്നായിരുന്നെങ്കിൽ ഈ സമൂഹം എന്നെ കത്തിക്കത്തില്ലേ? ഈ മൂന്ന് വർഷം ഞാൻ പത്ത് നൂറ് പെൺകുട്ടികൾക്ക് ജോലി കൊടുത്തപ്പോൾ ഒരു ചെറിയ പ്രശ്നം ഇന്ന് വരെ സോഷ്യൽ മീഡിയയിൽ അലകത്തിയിട്ടുണ്ടോ? അപ്പൊ നിങ്ങൾ ആലോചിക്കുക, എന്തുമാത്രം റിസ്ക് എടുത്തിട്ടാണ് മൂന്ന് വർഷം ഈ പെൺകുട്ടികളെയും കൊണ്ട് ഒരു വെബ്സൈറ്റിൽ പോലും കേറാതെ പത്തു നൂറ് പെൺകുട്ടികളെ, ചെറിയ പ്രായത്തിലുള്ള പെൺകുട്ടികളെ വെച്ച് നാൽപ്പതിനായിരം രൂപ വരെ കമ്മീഷൻ കൊടുത്ത് ഒലീവിയ എന്ന് പറയുന്ന ഈ ഒരു പ്ലാറ്റ്ഫോം ഈ സ്വന്തം നാട്ടിൽ മുൻപോട്ട് പോയതെന്ന് മനസ്സിലായില്ലേ? ഞാൻ വരുത്തരല്ല, ഞാൻ പേടിച്ചോടി നടക്കുകയല്ല. മനസ്സിലായി? ഞാനും എന്റെ ഹസ്ബൻഡും പേടിച്ചോടി നടക്കുകയല്ല. ഈ ഇഷ്യൂ വന്നപ്പോഴും ഞങ്ങൾ ഇവിടെ തന്നെയുണ്ട്. പലരും വിളിച്ചിട്ട് പറഞ്ഞു, അച്ചു ഒരു ടൂറ് പോ, ഒരു ട്രിപ്പ് പോ, നിന്റെ മൈൻഡ് ഒന്ന് റിലാക്സ് ആവട്ടെ. ഞാൻ പറഞ്ഞു, മൈൻഡ് റിലാക്സ് ആയി പോവാൻ ഇനിയും എന്റെ മുന്നിൽ സമയമുണ്ട്. ഈ സമയം ഒരു ദിവസം ഒരു നേരം ഞാൻ മാറിക്കഴിഞ്ഞാൽ അവിടെ പേടിച്ചു എന്നൊരിത് വരും. എനിക്കതിന് താല്പര്യമില്ല. പിന്നെ നിങ്ങൾ പലരും ചോദിച്ചു, ഈ എന്താണ് ഞാന് ആദ്യ കാലങ്ങളിലൊക്കെ ഒന്ന് പേടിച്ചു പോയതെന്ന്. പ്രിയ സുഹൃത്തുക്കളെ, എൻ്റെ എൻ്റെ ഫീൽഡ് എന്ന് പറയുന്നത് അടിയും പിടിയും വഴക്കും ചീത്തവിളിയും ബഹളവും കുതികാല് വെട്ടലും ഗ്രൂപ്പ് ഉണ്ടാക്കി കൊട്ടേഷൻ കൊടുക്കലൊന്നുമല്ല. മനസ്സിലായില്ലേ? ഞാനൊരു സാധാ സ്ത്രീയാണ്. ഞാൻ ഒരിടത്തും പറഞ്ഞിട്ടില്ല ഞാൻ കൊമ്പിലെ സ്ത്രീയാന്ന് പറഞ്ഞിട്ടില്ല. ഒരു സാധാ സ്ത്രീയാണ്. ഏ ആ സാധാ സ്ത്രീയായ എനിക്ക്, എന്റെ പ്രായം മുപ്പത്തിമൂന്ന് വയസ്സാണ്. തന്തയ്ക്ക് പിറന്ന മക്കളെ ഞാൻ വെല്ലുവിളിക്കുന്നു. തന്തയ്ക്ക് പിറന്ന മക്കളെ, ശശിയുടെ മക്കളെ, തന്തയ്ക്ക് പിറന്നവന്മാരെ ഞാൻ വെല്ലുവിളിക്കുന്നു. എന്റെ പ്രായം മുപ്പത്തിമൂന്നല്ല എന്ന് റെക്കോർഡിക്കലായിട്ട് നീ ഏതെങ്കിലും ഒരുത്തൻ തെളിയിച്ച് തന്നാൽ നീയൊക്കെ പറയുന്ന ജോലി ഞാൻ ചെയ്തു തരാം. ഞാൻ പബ്ലിക്കായിട്ടാ പറയുന്നത്, മനസ്സിലായോ? പബ്ലിക്കായിട്ട് നിന്നെ വെല്ലുവിളിക്കുന്നു, നിന്നെ വെല്ലുവിളിക്കുന്നു. ശശിയുടെ മോന് മക്കളെ നിന്നെ വെല്ലുവിളിക്കുന്നു. എനിക്ക് നാപ്പത്തൊമ്പത് വയസ്സുണ്ട് എന്ന് പബ്ലിക് പ്ലാറ്റ്ഫോമിൽ കൂടെ നീയൊക്കെ ഇരുന്ന് വിളിച്ചു പറയുമ്പോൾ എനിക്ക് മുപ്പത്തിമൂന്ന് വയസ്സേ ഉള്ളെന്ന് അല്ല അതിനപ്പുറമുണ്ടെന്ന് റെക്കോർഡിക്കലായിട്ട് നീയൊക്കെ തെളിയിച്ചു തന്നാൽ ഞാൻ അന്ന് ഈ പണി നിർത്തി നിന്നോടൊക്കെ മാപ്പ് പറയാം. പബ്ലിക്കായിട്ട് മാപ്പ് പറഞ്ഞ് നിർത്തിയിട്ട് പോവാം. ഈ തറവേലകൾ എല്ലാവരുടെ അടുത്തും കാണിക്കുന്ന പോലെ അച്ചുവിന്റെ അടുത്തോട്ട് കാണിക്കാൻ വരല്ലോ. മനസ്സിലായല്ലോ? നിങ്ങളൊക്കെ ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടാൽ ആ പോസ്റ്റ് കണ്ട് പേടിച്ചോടുന്ന പാവപ്പെട്ട ആൾക്കാർ കാണും. അവരെ പോയി പേടിപ്പിക്കുക, എന്റെ അടുത്തോട്ട് പേടിപ്പിക്കല്ല. കഴിഞ്ഞ ഒന്നര മാസമായി സമൂഹത്തിന്റെ മുന്നിൽ നീയൊക്കെ തേച്ചൊട്ടിച്ച് വെച്ചിരിക്കുക. എനിക്കിനി നഷ്ടപ്പെടാൻ ഒന്നുമില്ല എന്നുള്ള ഓർമ്മ വേണം. കാരണം വെച്ചാൽ എനിക്കിനി ഒന്നും നഷ്ടപ്പെടാനില്ല.
ഇല്ലാത്തതും ഉള്ളതും പറഞ്ഞ് സമൂഹത്തിന്റെ മുന്നിൽ എന്നെ കരിവാരി തേച്ചപ്പോൾ നീയൊക്കെ ചിന്തിച്ചില്ലല്ലോ. നീ ഒരു ഒരു വാക്ക് നിങ്ങളൊക്കെ ചോദിച്ചോ? ഒന്നും ചോദിക്കാതെ വന്ന് അങ്ങോട്ട് പറഞ്ഞ് ഇങ്ങോട്ട് പറഞ്ഞ് ഞാൻ എത്ര പേരെ വിളിച്ചു, ഞാൻ എത്ര പേരെ വിളിച്ചു. നിങ്ങൾ ഇവിടെ വന്ന് വീഡിയോ നിർത്തരുതെന്ന് പറയാനല്ല. ഇന്ന് നീയൊക്കെ പറയുന്നല്ലോ ഞാൻ ക്യാഷ് കൊടുത്തിട്ടുണ്ട്, ഞാൻ തുണി കൊടുത്താ പലരെയും കൊണ്ട് വീഡിയോ ചെയ്യിപ്പിക്കുന്നതെന്ന്. മനസ്സിലായില്ലേ? ഞാൻ ആർക്കാണോ ക്യാഷ് കൊടുത്ത് വീഡിയോ ചെയ്യിപ്പിച്ചേ? ഞാൻ ആർക്കാണോ തുണി കൊടുത്ത് വീഡിയോ ചെയ്യിപ്പിച്ചേ? ഒരാളുടെ പ്രൂഫ് നീയൊക്കെ കൊണ്ടുവന്നാൽ ആ ആകെ മുന്നൂറ് പേരോ എന്റെ വീഡിയോ പോസിറ്റീവാക്കി വെളുപ്പിച്ച് ഇപ്പോൾ എനിക്ക് വീഡിയോ ചെയ്ത് തരാൻ ഞാൻ ആർക്കെങ്കിലും ക്യാഷ് കൊടുത്തിട്ടുണ്ട് എന്ന് നീയൊക്കെ തെളിയിച്ചാൽ, പക്ഷേ ഞാൻ ഒരാൾക്ക് കൊടുത്തിട്ടുണ്ട്. എന്റെ വീട്ടിൽ പ്രശ്നപരിഹാരത്തിന് വന്ന ഒരു വ്യക്തിക്ക് കൊടുത്തിട്ടുണ്ട്. അത് ആ വ്യക്തിയുമായി ബന്ധപ്പെട്ട ബ്ലഡ് റിലേഷനിൽ തന്നെയുള്ള ഒരു ആളാണ് മേടിച്ചിരിക്കുന്നത്. അതിന്റെ വ്യക്തമായ C C T V footage എന്റെ കയ്യിലുണ്ട്. അത് വ്യക്തമായി സബ്മിറ്റ് ചെയ്യേണ്ട സ്ഥലത്ത് സബ്മിറ്റ് ചെയ്താൽ മതി. അല്ലാതെ വീഡിയോ കൂടെ വന്നിരുന്ന് വിളിച്ചു പറയണം. അല്ലെങ്കിൽ അവരെന്നെ വിളിച്ച് പറയട്ടെ, ഞാനത് ചെയ്തിട്ടില്ല മേടിച്ചിട്ടില്ല എന്ന് പറയട്ടെ, അപ്പൊ ഞങ്ങൾ സംസാരിച്ചോളാം. മനസ്സിലായില്ലേ? എല്ലാത്തിനും പ്രൂഫ് ഇല്ലാതെ അച്ചു സംസാരിക്കില്ല. അച്ചു ഒരിടത്തും പ്രൂഫ് ഇല്ലാതെ സംസാരിക്കില്ല. പിന്നെ അതേപോലെ തന്നെ ഈ പറഞ്ഞതുപോലെ ഈ കുറെ കുട്ടികളെ, കുറെ സ്റ്റാഫുകളെ നിങ്ങൾ സമക്ഷത്ത് വെച്ചുകൊണ്ട് നിങ്ങൾ പരാതികൾ കൊടുത്തു. ഈ കുട്ടി, ഞാൻ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിലും ഞാൻ പറഞ്ഞു, നിങ്ങളുടെ നമ്മുടെ ഒലീവിയയുടെ ഇഷ്യൂ എന്താണ്, ഒലീവിയയുടെ പ്രശ്നം എന്താണ്, ഏ ഒലീവിയയുടെ പ്രശ്നം എന്താണ്? എന്റെ വീടിന്റെ മുറ്റത്ത് കിടക്കുന്ന കാറിന് പൊല്യൂഷൻ ഇല്ലെന്ന് കണ്ടുപിടിക്കുന്ന വിഡ്ഢികളോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ഞാൻ പൊല്യൂഷൻ തീരുന്ന നോക്കിയിരിക്കാറില്ല. അത് പുറത്തെടുക്കുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും ആവശ്യമായി ബന്ധപ്പെട്ടോ എനിക്ക് എനിക്ക് വേറെ ഇഷ്ടം പോലെ വണ്ടികൾ കിടപ്പുണ്ട്. അപ്പൊ നിങ്ങളുടെ ജോലി ഇതാണ്, ആരുടെ വീടിന്റെ വടക്കേപ്പുറത്താണ് പൊല്യൂഷൻ ഇല്ലാത്തത്, ആർക്കാണ് പിന്നെ അവഹേളിക്കേണ്ടത്, ഇതൊക്കെ തപ്പിപ്പിടിച്ചോണ്ട് നടക്കുക. പക്ഷെ ആ തപ്പിപ്പിടിക്കുമ്പോ ഒരു കാര്യമുണ്ട്. ഒരു സ്ഥാപനം നടത്തുന്ന ഒരു വ്യക്തിയെ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിരുന്ന് അവഹേളനപ്പെടുത്തുമ്പോൾ ഈ ഒരു പുരുഷനാണ് ഇത് പറയുന്നത് എന്നുള്ള ബോധം വേണം. മനസ്സിലായില്ലേ? നിയമം ഒരാൾക്ക് മാത്രമല്ല കേട്ടോ, നിയമം എല്ലാവർക്കും ഉണ്ട്. മനസ്സിലായില്ലേ? ഒരു പുരുഷൻ വന്നിരുന്ന ഒരു സ്ത്രീയെ ഇത്രത്തോളം പേരെടുത്ത് പറഞ്ഞ് അപമാനിക്കുമ്പോൾ തിരിച്ചു വരുന്ന കാര്യങ്ങളും കൂടെ കേൾക്കണം. ഞാൻ എല്ലാം ഓക്കെ ആക്കിയ ശേഷമാണ് ഞാൻ വീഡിയോയിൽ സംസാരിക്കാൻ വന്നിട്ടുള്ളത്. മനസ്സിലായില്ലേ? അല്ലാതെ നിങ്ങൾ കാണിക്കുന്ന പോലെ പേപ്പിടി കാട്ടാനല്ല. പേപ്പിടി കാണിക്കേണ്ട ആവശ്യം എന്താണ്? ഞാൻ കേസ് കൊടുക്കുന്നേന്ന് പറഞ്ഞ് ഞാൻ എല്ലാ ദിവസവും എന്റെ വീഡിയോയിൽ വന്നിരുന്ന് വിളിച്ചു പറയണോ? അത് കേട്ട് ഈ കുറച്ച് ദിവസം പലരുടെ ഉറക്കം പോണോ? അതിന്റെ ആവശ്യമില്ല. കേസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ നോട്ടീസ് അവർക്ക് ചെല്ലും. അതല്ലെങ്കിൽ അടുത്ത അതിന്റെ പ്രൊസീജിയർ കോടതി നോക്കിക്കോളും, ഞാൻ നോക്കേണ്ട ആവശ്യമില്ല. മനസ്സിലായില്ലേ? അതേപോലെ എനിക്ക് കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ട് ആരെയും കാണിക്കേണ്ട ആവശ്യമില്ല. പിന്നെ എന്റെ പ്രസ്ഥാനം, എന്റെ സ്ഥാപനം ഈ പറഞ്ഞതുപോലെ തന്നെ വളരെ ഒരു അടൂരെന്ന് പറയുന്ന സ്ഥലം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. വലിയ സിറ്റി അല്ല, ഒരു അത്യാവശ്യം ചെറിയൊരു സിറ്റി. അവിടെ പതിനെട്ട് വർഷങ്ങൾ കൊണ്ട് ഒരു പ്രവർത്തിച്ചുകൊണ്ട് പോരുന്ന ഒരു ചെറിയ സ്ഥാപനമാണ് എന്റേത്. ആ സ്ഥാപനം വയനാട് പോലെയുള്ള ഒരു ദുരന്തം വന്നപ്പോൾ, അർജുനെ പോലെയുള്ള ഒരു വ്യക്തിയെ കാണാതായ ന്യൂസ് വന്നപ്പോൾ പോലും അതിന്റെ എല്ലാത്തിനും മുകളിൽ ഒലീവിയയുടെ ന്യൂസുകൾ ഇങ്ങനെ വേൾഡ് മുഴുവനും കത്തിപ്പടരണമെങ്കിൽ സത്യം പറഞ്ഞാൽ ഞാൻ ഇപ്പോഴാണ് അറിഞ്ഞത്. കാരണം അല്ലെ, കസ്തൂരിമാൻ കസ്തൂരി സ്വന്തം ശരീരത്തിൽ വെച്ചിട്ട് തേടി അലഞ്ഞ് അതിന്റെ മണം തേടി നടന്നു എന്ന് പറയുന്ന പോലെ ആയിപ്പോയി ഞാനും. ഒലീവിയയുടെ മഹത്വം എന്തെന്ന് എനിക്ക് മനസ്സിലായില്ല. ഇന്നാണ് സമൂഹം എനിക്കത് കാണിച്ചു തന്നത്, ഒലീവിയയുടെ മഹത്വം എന്താണ് എന്ന്. ഞാൻ ഇതുവരെ ഒരു കാര്യങ്ങളിലും പേടിച്ചിരിക്കുവല്ലായിരുന്നു സുഹൃത്തുക്കളെ. ഞാൻ പേടിച്ചിരിക്കേണ്ട ആവശ്യമില്ല. എന്റെ എന്റെ ഭാഗത്ത് ഞാൻ പറഞ്ഞല്ലോ, എന്ത് നിയമ നടപടികൾ എന്റെ ഭാഗത്ത് എനിക്കെതിരെ വന്നാലും അത് സ്വീകരിക്കാനും അതിന് കാരണം ഞാൻ ചെയ്തിരിക്കുന്ന തെറ്റെന്ത് എന്ന് എനിക്കറിയാം. ഞാൻ ഒരു ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ കൂടെ ഒരാളുടെ വീഡിയോയുടെ താഴെ പോയി പോലും ഞാനോ എന്നുമായി ബന്ധപ്പെട്ടവരെയും കൊണ്ടോ ഞാനൊരു കമന്റ് ഇടിയിപ്പിക്കത്തില്ല. അതിന്റെ ആവശ്യം എനിക്കില്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുക, സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് ഒരു വ്യക്തികളെ ഒരു വ്യക്തികളെയും അവഹേളിക്കാനുള്ള ഒരു സ്ഥലമല്ല. ഞാൻ ചോദിച്ചോട്ടെ, ഒരു വ്യക്തിക്കോ ഒരു പുരുഷനോ പിന്നെ അവരുടേതായിട്ടുള്ള പേഴ്സണൽ രീതിയിൽ ജീവിക്കാനുള്ള റൈറ്റ് ഉണ്ട്. നമ്മൾ വന്നിരുന്ന് വീഡിയോയിൽ കൂടെ അവരെ പതിവ് അവരെ ഇതാക്കി അല്ലെങ്കിൽ മോശപ്പെടുത്തിക്കൊണ്ട് ചിത്രീകരിക്കേണ്ട ആവശ്യങ്ങളൊന്നുമേ ഇല്ല. മനസ്സിലായില്ലേ? ഞാൻ എൻ്റെ ലേബർ ഇഷ്യൂമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നം അത് പരിഹരിക്കേണ്ട സ്ഥലങ്ങളിൽ പരിഹരിച്ചിട്ടും ഈ നിമിഷം വരെ പോലും പത്ത് മുപ്പത് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും അവരാരും അവിടെ എത്തുകയോ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്തിട്ടുമില്ല. പക്ഷേ ഇതിന്റെ ഉള്ളിൽ കുറെ ആൾക്കാർ എനിക്ക് വേണ്ടി കൊട്ടേഷൻ കൊടുത്ത ടെക്സ്റ്റൈൽ മാഫിയ, അതുപോലെ തന്നെ കള്ളപ്പരാതി കൊടുത്ത സ്റ്റാഫുകൾ, എന്നെ അന്യദേശത്ത് നിന്ന് ഒരു സ്ത്രീ എന്ന നിലയിൽ എന്നെ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ കൂടെ അവഹേളിച്ചുകൊണ്ടും അപകീർത്തിപ്പെടുത്തിക്കൊണ്ടും ഇരിക്കുന്ന ചില ശശിയുടെ മക്കൾ, അതേപോലെ തന്നെ കുറേയധികം ആൾക്കാർ. ഈ ഇങ്ങനെ ഞാൻ പറയുന്നതിന്റെ പേരിൽ കൊണ്ടു കൊടുക്കുന്ന കേസ്, വരുന്ന കേസ് ഞാൻ നോക്കിക്കോളാം. ഞാൻ ഒരിടത്തും എനിക്ക് കിട്ടിയതിന്റെ ഒരു കുഞ്ഞംശം പോലും തിരിച്ചു കൊടുത്തിട്ടില്ല. പക്ഷെ തിരിച്ചു കൊടുക്കണ്ടേ? അങ്ങനെ വെറുതെ ഇരുന്ന് എന്നെ വന്ന് ചൊറിഞ്ഞ് എന്നെ സമൂഹത്തിന്റെ മുന്നിൽ നാണം കെടുത്തിയപ്പോൾ അതിന്റെ ഒരു അംശമെങ്കിലും തിരിച്ച് നിങ്ങൾ അറിയണ്ടേ? ഞാൻ എൻ്റെ ബിസിനസ് സക്സസ് ആക്കി കഴിഞ്ഞൊരു വ്യക്തിയാണ്. ഇന്നും പത്ത് മുപ്പത്തെട്ട് ദിവസങ്ങൾ അടച്ചിട്ടിട്ടും ഈ സ്ഥാപനം ഞാൻ അല്ല എൻ്റെ ഓൺലൈൻ ഓഫീസ് ഞാൻ തുറക്കാതെ, എന്ന് വെച്ചാൽ ഒരിടയ്ക്ക് വെച്ച് ഈ പ്രശ്നങ്ങൾ ഉണ്ടായ സമയത്ത് ഞാൻ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് ദിവസം എൻ്റെ സ്ഥാപനം ഞാൻ അങ്ങ് ക്ലോസ് ചെയ്ത്, വേറൊന്നും കൊണ്ടിട്ടല്ല. ഞാൻ അന്നും പറഞ്ഞു, കാരണം എന്ന് വെച്ചാൽ എനിക്ക് എൻ്റെ വീട്ടിനുള്ളിലായിരുന്നു ഓഫീസ്. അപ്പൊ നമ്മുടെ വീടെന്ന് പറയുന്നത് നമുക്ക് എപ്പോഴും ഒരു ആശ്വാസം തരുന്ന ഒരു സ്ഥലമായിരിക്കും. അപ്പൊ പിള്ളേര് അവരെ ഇവര് ഞാൻ എനിക്കൊരു ഇത് കിട്ടാതിരിക്കാൻ ഞാൻ പറഞ്ഞു കുറച്ച് ദിവസത്തേക്ക് ഞാൻ നിർത്തുന്നെന്ന് പറഞ്ഞു. പക്ഷെ അതിന്റെ രണ്ടു ദിവസം കഴിഞ്ഞപ്പോഴേ ഞാൻ തുടങ്ങി.
അപ്പോ എനിക്ക് ആ അപ്പോഴും എന്റെ സാധനങ്ങൾ നിമിഷങ്ങൾക്കുള്ളിൽ പിടിച്ചു പറിച്ച് പോകണം എന്നുണ്ടെങ്കിൽ, ഇന്നും പോകണം എന്നുണ്ടെങ്കിൽ ഏ ഒലീവിയ ഇടം പിടിച്ചു കഴിഞ്ഞു. പക്ഷെ ചിലരൊക്കെ തുടങ്ങിയിട്ടേ ഉള്ളൂ അല്ലെ? അവർക്കിനി അവിടെ നിന്ന് വേണം അവരുടെ ജീവിത ലക്ഷ്യത്തിലേക്ക് എത്താൻ. അങ്ങനെയുള്ളവർ നിങ്ങൾ പെർഫെക്റ്റ് ആയിരുന്നുവെന്നോ, നമ്മൾ ഒരാൾക്ക് നേരെ പ്രതികരിക്കാൻ ഇറങ്ങുമ്പോൾ, ഞാൻ ജീവിതത്തിൽ ഇന്ന് വരെ ആർക്ക് നേരെയും പ്രതികരിക്കാൻ പോയിട്ടില്ല. കാരണം ഞാൻ നൂറ് ശതമാനം പെർഫെക്റ്റ് ആയിരിക്കില്ല. അപ്പൊ എനിക്ക് നേരെ ചില ചോദ്യങ്ങൾ വന്നാൽ ഞാൻ അതിന് ഉത്തരം മുട്ടി നിൽക്കുന്നതുകൊണ്ട് ഞാൻ പ്രതികരിക്കാൻ പോയിട്ടില്ല. പക്ഷേ ഈ പ്രതികരിക്കാൻ ഇറങ്ങിയ ഒരു സ്ഥാപനം പൂട്ടിക്കാൻ കൊട്ടേഷൻ കൊടുത്ത നിങ്ങൾക്ക് നേരെ വരാൻ പോകുന്ന ഓരോ കാര്യങ്ങളും ആൺ പെൺ ഭേദമില്ലാതെ നിങ്ങൾ പേടിപ്പിച്ച് നിർത്തിയിരിക്കുന്ന ആൾക്കാർ, അവർക്കെല്ലാം ഞാൻ ധൈര്യം കൊടുത്ത് മുൻപോട്ട് കൊണ്ടുവരും. അവർക്ക് കിട്ടാനുള്ളതെല്ലാം നിയമപരമായി മേടിച്ചു കൊടുക്കാനുള്ള സകല കാര്യങ്ങളും ഞങ്ങൾ മൂവ് ചെയ്യും. അവർക്കിനി പേടിക്കേണ്ട ആവശ്യമില്ല. അതുപോലെ പത്ത് പതിനഞ്ച് കുട്ടികൾ കഴിഞ്ഞ ഒരു മാസക്കാലമായിട്ട് എന്റെ സ്ഥാപനത്തിൽ വന്ന് ജോലി പോലും ചെയ്യാത്ത കംപ്ലീറ്റ് കാര്യങ്ങളും ചെയ്തു കിടന്ന കുട്ടികളെ, നിങ്ങൾക്ക് കോടതി എന്തെന്നറിയില്ല, നിയമം എന്തെന്നറിയില്ല, അത് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നവരറിയില്ല. മനസ്സിലായില്ലേ? നിങ്ങൾ കല്യാണം കഴിക്കാത്തവരുണ്ട്, നിങ്ങൾ ജീവിതം തുടങ്ങിയവരുണ്ട്. ഒരു കോടതി എന്താ, കേസ് എന്താന്ന് ഇവര് നിങ്ങൾക്ക് പുല്ല് വില പോലെ പറഞ്ഞു തരും. പക്ഷേ അതിലേക്ക് നിങ്ങൾ ഇറങ്ങുമ്പോഴാണ് മനസ്സിൽ, നിങ്ങൾ കള്ളപ്പരാതി കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ പേരിൽ എനിക്ക് കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് നിങ്ങൾ നല്ലൊരു അഡ്വക്കേറ്റിനെ കണ്ട് ചോദിച്ച് മനസ്സിലാക്കുക. മനസ്സിലായില്ലേ? അപ്പൊ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് എനിക്ക് ഇത്രേ പറയാനുള്ളൂ. ഇവർ കഴിഞ്ഞ കുറേ നാളുകളായി എന്നെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ലേബർ ഇഷ്യൂവിന്റെ പേരിൽ അത് പരിഹരിച്ച് പരിഹരിക്കാൻ എപ്പോഴും തയ്യാറായ ആയ വ്യക്തിയായ എന്നെ വീണ്ടും വീണ്ടും ലൈവിൽ കൂടെയും വീഡിയോയിൽ കൂടെയും വ്യക്തിപരമായി അവഹേളിച്ചപ്പോൾ എനിക്ക് ഇവരുടെ നേരെ കണ്ണടച്ച് പേടിച്ചിരിക്കാനോ എന്റെ സ്ഥാപനം നിർത്തി പോകുവാനോ സൗകര്യമില്ല. ജീവനുള്ളിടത്തോളം കാലം ഇന്നലെ വരെ എങ്ങനെയാണോ എന്റെ പ്രസ്ഥാനം പ്രവർത്തിച്ചു കൊണ്ടിരുന്നത് അതിലും ഭംഗിയായി ഇന്നലെ വരെ നൂറ് കുട്ടികളെയാ വെച്ചിരിക്കുന്നെങ്കിൽ അഞ്ഞൂറ് പേർക്ക് ആൺപെൺ ഭേദമന്യേ കൊടുത്തുകൊണ്ട് എന്റെ പ്രസ്ഥാനം ഞാൻ മുൻപോട്ട് കൊണ്ടുപോകും. ഓരോ വ്യക്തികളെയും കണ്ട് പേടിച്ചോടാൻ അച്ചു തയ്യാറല്ല. അതുപോലെ ഇവരാൽ പീഡിപ്പിക്കപ്പെട്ട, ഇവരൊക്കെ കാരണം ജീവിതം വഴിമുട്ടി നിൽക്കുന്ന, ഇവരൊക്കെ കാരണം സമൂഹത്തിന്റെ മുന്നിൽ നാണം കെട്ട് നിൽക്കുന്ന ഒരു കൂട്ടം ആൾക്കാർ എന്റെ ബാക്കിലുണ്ട്. അവർക്ക് വേണ്ടി ഞാൻ ശബ്ദിക്കും, മുൻനിരയിൽ നിന്ന് ഞാൻ ശബ്ദിക്കും. തീർച്ചയായും ആ കണ്ണുനീരിന് എല്ലാവർക്കും വേണ്ടി ഞങ്ങൾ ഒരുമയോടെ നിന്നുകൊണ്ട് ഫലം കണ്ടെത്തിയിരിക്കും. അധിക താമസിയാതെ എല്ലാം കൃത്യതയോടും വ്യക്തതയോടും കൂടെ നിങ്ങളുടെ മുമ്പിൽ ഞാൻ കൊണ്ടുവന്നിരിക്കും. എന്റെ പ്രസ്ഥാനം ഓരോരുത്തന്മാരുടെയും വാക്കുകളാൽ നിർത്താനോ അത് കേട്ട് പേടിച്ചോടാനോ സൗകര്യമില്ല. നിങ്ങൾ ഇനിയും ഇടൂ, കമ്മ്യൂണിറ്റിയിലോ എവിടെ വേണേലും ഇട, എനിക്ക് അതൊന്നും ഒരു വിഷയമേ അല്ല. പക്ഷേ നാട്ടിൽ വരുമ്പോൾ തിരിച്ചു പോകണമോ എന്ന് നമ്മൾ തീരുമാനിക്കും. മനസ്സിലായല്ലോ? അത്രേ ഞാൻ ഇപ്പൊ പറയുന്നുള്ളൂ. അടുത്ത കൂടുതൽ ക്ലാരിഫിക്കേഷനുമായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ വരാം. ബൈ.
നമ്മുടെ ഓരോ ദിവസത്തെ കളക്ഷനായിട്ടും നിങ്ങളിങ്ങനെ കാത്തിരിക്കുകയാണ്. അപ്പൊ നല്ല നല്ല വെറൈറ്റികൾ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് റേഞ്ചിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇന്നത്തതും ഒരു വെറൈറ്റി പാറ്റേൺ ആണ് കേട്ടോ. എനിക്ക് തുമ്മലാണ് രാവിലെ ആയപ്പോൾ വീഡിയോസ് എടുക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തുമ്മലായിട്ടിരിക്കുന്നതുകൊണ്ട് മുഖം ഇങ്ങനെ വീർത്തിരിക്കും കേട്ടോ. നല്ല തുമ്മല, ചെറിയൊരു ഡസ്റ്റ് ഒരു ഡസ്റ്റ് അലർജി മതി, അപ്പോഴത്തേക്കും നമ്മൾ തുമ്മി പോകും. അപ്പൊ നല്ല ഭംഗിയുള്ള ഷെയ്ഡ്സിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. വെറൈറ്റി പാറ്റേൺ ആണ്. കണ്ടില്ലേ, സെന്ററിൽ ഇങ്ങനെ കംപ്ലീറ്റ് ഹെവി ഹാൻഡ് വർക്ക് ആണ് ചെയ്തിട്ടുള്ളത്. ലാർജ് തൊട്ട് ത്രീ എക്സ് എൽ വരെയാണ് സൈസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഇങ്ങനെ ഒരു വീനക്ക് വന്നിട്ട് കട്ട് ബീഡ്സ് കൊടുത്തിട്ട് ദേ ഫുള്ള് വെറൈറ്റികൾ വേണമെന്ന് പറയുന്നവർക്ക് വെറൈറ്റി വെറൈറ്റികളാണ്. ലാർജ് തൊട്ട് ത്രീ എക്സ് എൽ വരെയാണ്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. ബോഡിയിൽ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ദേ, നല്ല ഭംഗിയുള്ള ഒരു പിങ്ക് ഷെയ്ഡാണ് ഫസ്റ്റ് കളർ വരുന്നത്. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ ഷെയ്ഡ് എന്ന് പറയുന്നത് ഒരു ഗ്രീൻ ആണ്. ഗ്രീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒലിവ് ഗ്രീനിന്റെ ഡാർക്ക് കളറാണ് കേട്ടോ. ചെറുപയർ വെച്ച ഷെയ്ഡ് എന്നൊക്കെ പറയാം. അപ്പൊ ഇന്നലത്തെ നമ്മുടെ വീഡിയോ കണ്ടപ്പം ഒരുപാട് പേര് നമുക്ക് സപ്പോർട്ടുമായിട്ട് വന്നിട്ടുണ്ട്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പുതിയ ഹോൾസെയിൽ കാര്യങ്ങളെ കുറിച്ച് അറി അറിഞ്ഞപ്പോൾ, അതേപോലെ തന്നെ നമ്മുടെ ഓൺലൈൻ പ്ലാറ്റ്ഫോമിന്റെ കാര്യങ്ങളെ കുറിച്ചിട്ടൊക്കെ അറിഞ്ഞപ്പോൾ, ഞാൻ എപ്പോഴും പറഞ്ഞല്ലോ, തുടക്ക കാലങ്ങൾ തൊട്ടേ നിങ്ങൾ ഒലീവിയെ കുറിച്ച് നോക്കിയാൽ മതി. ഒലീവിയ എപ്പോഴും വ്യത്യസ്തമാർന്ന രീതിയിലാണ് ഓരോ കാര്യങ്ങളും ചെയ്ത് മുൻപോട്ട് പോയത്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഒരു മാസം അല്പം എയറിൽ പോവേണ്ടിയും വന്നത്. പക്ഷേ സംഭവിക്കുന്നതെല്ലാം നല്ലതിനാണ്, സംഭവിച്ചുകൊണ്ടിരിക്കുന്നതും നല്ലതിനാണ്, സംഭവിക്കാൻ പോകുന്നത് നല്ലതിനാണ്. അതുകൊണ്ടാണല്ലോ നമുക്കിങ്ങനെ ഒരു വേൾഡ് മുഴുവനും വ്യാപിക്കുന്ന രീതിയിലുള്ള നമ്മുടെ ആ ഒരു ഹോൾസെയിൽ പ്ലാറ്റ്ഫോമിനെ കുറിച്ച് ചിന്തിക്കുവാനും ആണുങ്ങളെയും കൂടി ജോലിയിലേക്ക് പ്രവേശിപ്പിക്കുവാനും ഒക്കെയുള്ള ഒരു ഐഡിയ തോന്നിയത്. അപ്പോൾ ഒരുപാട് സന്തോഷമാണ് എല്ലാവരോടും. ഞങ്ങൾക്ക് എപ്പോഴും സന്തോഷവും സ്നേഹവുമേ ഉള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ പുതിയ പുതിയ കാര്യങ്ങൾ ചിന്തിക്കണമെങ്കിൽ നമ്മളെ കുത്താനും നോവിക്കാനും ഒക്കെ കുറെ ആൾക്കാരുണ്ടെങ്കിലേ സാധിക്കത്തുള്ളൂ. ഇല്ലേ നമ്മൾ നിൽക്കുന്നിടത്തങ്ങ് നിന്ന് പോകുന്നേ. അപ്പൊ നമ്മൾ എപ്പോഴും മുന്നോട്ട് പോകണമെങ്കിൽ ഇതേപോലെ പിന്നിൽ നിന്ന് കുത്തുവാൻ ചിലർ വേണം കേട്ടോ. അപ്പൊ അതെ, നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡാണ്, വെറൈറ്റി കളറാണ്. ഇതേ കണ്ടല്ലോ, പറയാൻ വാക്കുകളില്ല, അത്ര ഭംഗിയുള്ള ഷെയ്ഡാണ് എന്ന് കരുതി എൻ്റെ വാക്ക് കേട്ടിട്ടൊന്നും നിങ്ങൾ പർച്ചേസ് ചെയ്യണം എന്ന് ഞാൻ പറയില്ല. നിങ്ങൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് പൂർണ്ണ തൃപ്തിയോടെ മാത്രമേ ഒലീവിയയുടെ പ്രോഡക്ട്സുകൾ വാങ്ങിക്കാവുള്ളൂ കേട്ടോ. അപ്പൊ നമുക്ക് അടുത്ത കളർ ഏതാണെന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ നമ്മുടെ അടുത്ത ഷെയ്ഡ് എന്ന് പറയുന്നത് റെയർ കളറാണ്. ഞാൻ ഇതിനെ ചോക്ലേറ്റ് ബിസ്ക്കറ്റ് ഷെയ്ഡ് എന്നൊക്കെ പറയും. പക്ഷെ നല്ല ഭംഗിയുള്ള ഒരു ലൈറ്റ് ബ്രിക്ക് കളറാണ് കേട്ടോ. നല്ല രസമുണ്ട്. ആ സെന്ററിൽ ഇങ്ങനെ ആ ഒരു വർക്ക് വന്നപ്പോഴേക്കും സൂപ്പർ ആയിട്ടുണ്ട്. ഇതിന്റെ പ്രൈസ് വരുന്നത് five double nine, all India free shipping ആണ്.
നമുക്ക് വൺ ഡബിൾ നയൻ തൊട്ട് ഫൈവ് ഡബിൾ നയൻ വരെയുള്ള കുർത്തീസുകൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്. ഇനി ഒരു ബ്യൂട്ടിഫുൾ കളറും കൂടിയുണ്ട്, ഏതാണെന്ന് കണ്ടിട്ട്. ഇന്നത്തെ കുർത്തിയുടെ നാലാമത്തെ കളറാണ് ഈ ഒരു ലൈറ്റ് ബ്ലൂ എന്ന് പറയുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ബ്ലൂ ഷെയ്ഡാണ്. ഇന്നത്തെ നാല് കളറുകളും റെയർ ഷെയ്ഡല്ലേ, ഒരെണ്ണം പോലും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള കളറുകൾ നമ്മൾ കൊണ്ടുവന്നിട്ടില്ല. മാക്സിമം നമ്മൾ വർക്ക് അനുസരിച്ച് കളറുകളിലുള്ള ഡിഫറൻസുകൾ നമ്മൾ മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്. പിന്നെ ചില വർക്കുകൾ ചില കളറുകൾ എടുക്ക ഇങ്ങനെ എറിച്ച് നിൽക്കില്ല, അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും അത് റിപ്പീറ്റ് കളേഴ്സിലോട്ട് പോകുന്നത്. എന്തായാലും നമ്മുടെ കസ്റ്റമേഴ്സ് എല്ലാം റിട്ടേൺ കസ്റ്റമേഴ്സ് ആണ്, ഡെയിലി കസ്റ്റമേഴ്സ് ആണ്. അപ്പൊ അവർക്ക് എപ്പോഴും നല്ല ഭംഗിയുള്ള ഐറ്റംസ് തന്നെ കൊണ്ടുവരാൻ നമ്മൾ ശ്രദ്ധിച്ചാണ് പോകുന്നത് കേട്ടോ. നല്ല രസമല്ലേ, നല്ല ഭംഗിയുള്ള വർക്കല്ലേ? അപ്പൊ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം. ഇനിയും നിങ്ങളെ കാത്തിരിക്കുന്നത് ഇതുപോലത്തെ വെറൈറ്റി ഐറ്റംസ് ആണ്. അപ്പൊ നിങ്ങൾ നമ്മുടെ കസ്റ്റമേഴ്സ് ഒരു കാര്യത്തിലും പേടിക്കേണ്ട കാര്യമില്ല. നമുക്ക് നേരെ വരുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ശക്തമായി സ്ട്രോങ് ആയി പോകാനുള്ള നേരിടാനുള്ള ധൈര്യവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. നിങ്ങൾ എല്ലാ ദിവസവും പതിനൊന്ന് മണിക്ക് കാത്തിരുന്നാൽ മതി. നമ്മളിപ്പോ നമ്മുടെ ഫേസ്ബുക്കിൽ അഞ്ച് ലക്ഷം ഫാമിലി ആയിരിക്കുകയാണ്. യൂട്യൂബിലും ഉടനെ തന്നെ ആകും. അപ്പൊ എല്ലാവരോടും സ്നേഹം. ഇനിയും നമുക്ക് ഒരുപാട് ദൂരം മുന്നോട്ട് പോകാനുണ്ട്. വെറൈറ്റികളിൽ കൂടിയും അതായത് പല രീതിയിലുള്ള പ്ലാറ്റ്ഫോമുകളിൽ കൂടി മുന്നോട്ട് പോകാനുണ്ട്. അപ്പൊ ഒലീവിയ ഓണം കഴിഞ്ഞ ശേഷം വലിയൊരു പ്രോജക്റ്റാണ് സ്റ്റാർട്ട് ചെയ്യാനിരിക്കുന്നത്. എല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടും സഹകരണവും ഉണ്ടാകണം. നിങ്ങൾക്ക് എന്തായാലും റീസെയിൽ ചെയ്യുന്നവർക്കും ഹോൾസെയിൽ ചെയ്യുന്നവർക്കും ഒരുമിച്ചൊരു അഞ്ച് സ്ത്രീകൾ ചേർന്നൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നവർക്കും ഒക്കെ നല്ലൊരു പ്രോഫിറ്റ് മേടിക്കാനുള്ള നല്ലൊരു അവസരവുമായിട്ടാണ് ഒലീവിയ വരാൻ പോകുന്നത്. കാത്തിരിക്കുക. ബൈ.